ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ഒരു മിനി day in my ലൈഫാണ്. അപ്പം എന്റെ ഹസ്ബൻഡിന് ഇന്ന് വെളുപ്പിന് ആറ് മണിക്ക് ജോലിക്ക് പോകണമായിരുന്നു. അതുകൊണ്ട് തലേദിവസം തന്നെ പാലപ്പവും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എഴുന്നേറ്റ ഉടനെ കുക്കറിൽ മുട്ട വേവിക്കാനും വെച്ചു. കുക്കറിലാവുമ്പോൾ രണ്ട് വിസിലടിച്ചാൽ പെട്ടെന്ന് മുട്ട വെന്ത് കിട്ടുമല്ലോ. പിന്നെ അടുത്ത അടുപ്പിൽ ചട്ടിയും വെച്ച് ഗ്രേവി എല്ലാം കൂടെ റെഡിയാക്കാമെന്നോർത്ത് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വഴറ്റി അതിലേക്ക് ആവശ്യത്തിന് വേണ്ട പൊടികളും ചേർത്ത് നല്ലപോലെ ഇളക്കി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഞാൻ ഒരു മിക്സി ജാറിലേക്ക് ഇച്ചിരി സവോള ഗ്രേവി എടുത്ത് അരയ്ക്കാനായിട്ടെടുത്തു. അരച്ചിട്ട് അത് നമ്മൾ ഗ്രേവിയിൽ ചേർക്കുമ്പോഴത്തേക്ക് കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. എന്നിട്ട് അതിലേക്ക് മുട്ടയെല്ലാം കൂടെ പൊളിച്ച് വെച്ചിരുന്നത് ചേർത്തു നല്ലപോലെ ഇളക്കി തിളപ്പിച്ചു. മുട്ടക്കറി വാങ്ങി വെച്ച് കഴിഞ്ഞിട്ട് പാലപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പം വെളുപ്പിനെ കൊണ്ടുപോകാനായിട്ടുള്ളത് മാത്രം ഉണ്ടാക്കിയുള്ളായിരുന്നു. അത് പിന്നെ ലഞ്ച് ബോക്സിലേക്ക് പാക്ക് ചെയ്തു. മുട്ടക്കറിയും പാത്രത്തിലെടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണെങ്കിൽ ഇഷ്ടം പോലെ പാത്രവും കഴുകാൻ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ പയ്യെ ഓരോന്നോരോന്നായിട്ട് തേച്ച് അതുമൊക്കെ കഴുകി എല്ലാം അടുക്കി എല്ലാം പെറുക്കി വെച്ചു. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടു. അപ്പോഴേക്കും ചേട്ടായി റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടാറ്റയൊക്കെ കൊടുക്കാൻ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴോ ഭയങ്കര ഇരുട്ടായിട്ട് കിടക്കുക. രണ്ട് ദിവസം കൊണ്ട് ഇവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ടാണ് ആറ് മണിയായിട്ട് മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ട് മൂടി കിടക്കുന്നത്. അത് കഴിഞ്ഞ് റൂമിൽ വന്ന് നോക്കിയപ്പോഴോ പൊന്നൂട്ടൻ നല്ല ഉറക്കം. ഞാനും പിന്നെ കുറച്ച് നേരം അവളുടെ കൂട്ടത്തിൽ കിടന്നുറങ്ങി. എഴുന്നേറ്റ് കഴിഞ്ഞ് ഷീറ്റെല്ലാം ഒന്ന് വിരിച്ചിട്ട് തുണിയൊക്കെ കുറച്ചിരുന്നെല്ലാം മടക്കിയെല്ലാം അടുക്കി പെറുക്കി വെച്ചു. രണ്ട് ദിവസമായിട്ട് മഴയായതുകൊണ്ട് തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് അയവള്ളി കെട്ടിയിട്ട് തുണികളെല്ലാം റൂമിൽ തന്നെ വിരിച്ചിട്ടിരിക്കുക. ഇങ്ങനെ ഉണങ്ങിയാലും തുണിക്കൊക്കെ ചെറിയൊരു മണമൊക്കെ കാണും. പിന്നെ വേറെ മാർഗ്ഗമില്ലല്ലോ. പിന്നെ ഫ്രഷായിട്ട് വന്ന് ഫുഡ് കഴിക്കാനെടുത്തപ്പോഴോ പൊന്നൂട്ടൻ ബിസ്ക്കറ്റുമായിട്ടിരിക്കുക. അവൾ പാലപ്പം ഒന്നും കഴിച്ചില്ല. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് റൂമെല്ലാം ഒന്ന് തൂത്ത് തുടച്ചിട്ടു. ഇന്നപ്പോൾ ഇച്ചിരി വെയിലുണ്ടായിരുന്നു. പിന്നെ ഇരുന്ന് തുണികളെല്ലാം കൂടെ ഒന്ന് കഴുകി വിരിച്ചൊക്കെ ഇട്ടു. തോർന്നെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് മുറിയിലെടുത്ത് ഇടാലോ എന്നോർത്ത് അതെല്ലാം അങ്ങ് വിരിച്ചിട്ടു.
അത് കഴിഞ്ഞ് ഞാൻ മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോൾ എന്നെക്കഴിഞ്ഞ് മുന്നേ നിൽക്കുന്നത് പൊന്നുക്കുട്ടനാണ്. അവളാണെങ്കിൽ ഞാൻ ഇറങ്ങാൻ നോക്കിയിരിക്കുക, വെളിയിലേക്ക് ചാടി ഇറങ്ങാനായിട്ട്. അത് കഴിഞ്ഞ് പൊന്നുക്കുട്ടനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് കയറ്റി. അത് കഴിഞ്ഞ് നേരെ വന്ന് കഞ്ഞിക്കും വെള്ളം വെച്ച് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടു. കഞ്ഞി വെന്ത് കഴിഞ്ഞ് അതൊക്കെ ഊറ്റിയിട്ടിട്ട് ഞാൻ നേരെ കുളിക്കാനായിട്ട് കയറി. കുളിച്ചിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇഷ്ടംപോലെ തുണികൾ മടക്കാനായിട്ടിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പയ്യെ അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പൊന്നുക്കുട്ടൻ വന്നു, അമ്മേ വാ കളിക്കാമെന്നും പറഞ്ഞ്. അങ്ങനെ അവളുടെ കൂട്ടത്തിലും കുറച്ച് നേരം കളിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുതേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റ.